ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിലേക്ക് കൂടി പോവുകയാണ്. വരാപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ക്ഷമിക്കണം, വരാപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റാണ് കൊച്ചുറാണി ജോസഫ്. കൊച്ചുറാണി, പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ വരാപ്പുഴ എന്ന് പറഞ്ഞാൽ നല്ല മീൻ കിട്ടണമെങ്കിൽ ഇവിടേക്ക് വരണമെന്നാണ് എപ്പോഴും പറയാറ്. ഇനി ഇവിടെ നല്ല മീൻ കിട്ടാൻ എത്ര കാലം പിടിക്കുമെന്നുള്ള പ്രശ്നം കൂടിയുണ്ടല്ലോ. കാരണം ഇനി പുഴയിൽ മീൻ ഉണ്ടാകണം, സമയമെടുക്കും.
ഏകദേശം പെരിയാറിൻ്റെ കൈവഴി ഏലൂർ ബണ്ട് മുതൽ മുളവുകാട് വരെ കടമക്കുടി അടക്കം കൈവഴികളെല്ലാം ഒരു മത്സ്യക്കുഞ്ഞ് പോലും ഒരു പൂച്ചോട്ടി പോലും ഇല്ലാതെ മുഴുവനും അപ്രത്യക്ഷമായിരിക്കും. അപ്രത്യക്ഷം എന്ന് പറയാൻ പറ്റില്ല, നമ്മളതിനെ കൂട്ടക്കുരുതി നടത്തി എന്ന് തന്നെ പറയാം. ഇത് തടയാമായിരുന്നൊരു കാര്യമാണ് വാസ്തവത്തിൽ. പാതാളം ബണ്ട് തുറക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും നമുക്ക് അലർട്ടുകളുണ്ട്, റെഡ് അലർട്ട്, ഓറഞ്ച് അലർട്ട്, അങ്ങനെ നിരവധി അലർട്ടുകളൊക്കെ നമ്മൾ കേൾക്ക ദിവസേന കേൾക്കുന്നതാണ്. പക്ഷേ ഈ പാതാളം ബണ്ട് തുറക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം തദ്ദേശ ഏലൂർ മുനിസിപ്പാലിറ്റി, വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത്, ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത്, മുളവുകാട്, കടമക്കുടി ഇത്തരം പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെയാണ് ഈ വെള്ളം ബാധിക്കുക എന്നറിയാം. ഇവർ എന്ത് ദുരന്ത നിവാരണ സമിതിയൊക്കെ നമുക്കുണ്ട്. അതിലൂടെയെങ്കിലും ഒരു അറിയിപ്പ് നൽകിയിരുന്നെങ്കിൽ ഈ കൂട് കൃഷിയിലുള്ള മത്സ്യങ്ങളെല്ലാം അത് അത് വാസ്തവത്തിൽ അത് വിളവെടുക്കാൻ പ്രായമായ, അത് ഓഗസ്റ്റിലോ അല്ലെങ്കിൽ സെപ്റ്റംബറിലൊക്കെയാണ് നമ്മുടെ ഇവിടെ ആ ഓരോ സീസൺ അനുസരിച്ച് എടുക്കുന്നതാണ്. ഈ ഇത്രയും പ്രായമായ മത്സ്യങ്ങളെ പോലും നമുക്ക് രക്ഷിക്കാമായിരുന്നു. പക്ഷേ ഇതുപോലും സാധ്യമല്ലാത്ത രീതിയിൽ ആരുമറിയാതെ ഇത്തരം ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇരകളാകുന്നത് വരാപ്പുഴ തന്നെയാണ്. അത് കാലാകാലങ്ങളിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കാരണം ഇത് പുഴമലിനീകരണമാണ് ഇന്നലത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നെങ്കിൽ വായുമലിനീകരണം എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാനൊക്കെ ചെറുപ്പം മുതലേ ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ ഒരു രാത്രി, കാരണം അവിടെ നിന്നുള്ള കമ്പനി പുകകളെല്ലാം ശ്വസിക്കുന്നത് ഞങ്ങളാണ്. ഈ മഴക്കാലത്ത് ഈ ഹൈവേ വഴി ഒന്ന് കടന്നു പോയാൽ നിങ്ങൾ ഓർക്കും അവിടെ മൂടൽ മഞ്ഞാണെന്ന്. പക്ഷെ മൂടൽ മഞ്ഞല്ല, ഇത് വായുമലിനീകരണമാണ്. ഇതാരാണ്?
വർഷങ്ങളായുള്ള പ്രശ്നം തന്നെയാണ്.
ഇതൊക്കെ വർഷങ്ങൾ, അതായത് എൻ്റെ ചെറു
ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഇഷ്യൂലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഈ മത്സ്യക്കൂട്, കൂട് കൃഷി ഫാമുകൾ പലരും ലോൺ എടുത്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ എത്ര നഷ്ടം വന്നു എന്നതിൻ്റെ ഒരു കണക്കാക്കൽ നിങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ?
ഉവ്വ്.
എത്രയാണ്?
കാരണം നമ്മുടെ വരാപ്പുഴയിൽ തന്നെ മുപ്പത്തിയെട്ട് കർഷ കൂട് കർഷകരാണ് ഇവിടെയുള്ളത്, കൂട് കൃഷി ചെയ്യുന്ന കർഷകരാണുള്ളത്. ആ മുപ്പത്തിയെട്ട് പേർക്കും നൂറ് കൂടുകളുണ്ട്. ഒരു കൂടിന് ചുരുങ്ങിയത് അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടാണെങ്കിൽ എത്ര കോടി രൂപ നഷ്ടം അവർക്ക് മാത്രം സംഭവിച്ചിട്ടുണ്ടാവും. അത് ആ മത്സ്യങ്ങളുടെ വിലയും കൂടാതെ തന്നെ കൂട് നിർമ്മിച്ച ഒരു വിലയും ഒക്കെ ആയിട്ടായിരിക്കും. പക്ഷെ അവർ അവർ അതിനെ പരിചരിച്ച ഒരു സമയവും അവരുടെ അധ്വാനവുമുണ്ട്. ഇതൊന്നും ഈ നഷ്ടത്തിൽപ്പെടുന്നില്ല. ഇവർ നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർക്ക് ആക്ച്വലി അവർ ലോൺ എടുത്തതും കെട്ടുതാലി പണയം വെച്ചും ഒക്കെ ഈ പണയപ്പെടുത്തിയൊക്കെ എടുത്ത ഈ ലോണുകൾ എങ്ങനെ തിരിച്ചടക്കും? കാരണം ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ സ്കൂള് തുറക്കുകയാണ്. വിദ്യാ വിദ്യാലയങ്ങളിൽ തങ്ങളുടെ മക്കളെ പറഞ്ഞു വിടണം. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. ഇവരുടെ വിദ്യാഭ്യാസം ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് അവർ ഈ അഞ്ച് ആറ് മാസക്കാലം ഈ മീനുകളെയൊക്കെ വളർത്തിയത്. അതുമാത്രമല്ല, കാരണം ഈ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് വരാപ്പുഴ എന്ന് പറയുന്നത്. ഉൾനാടൻ മത്സ്യങ്ങൾ, അപ്പോൾ വഞ്ചിയിലും വലയിലും മുങ്ങിത്തപ്പും ഒക്കെ ആയിട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ ഇവരുടെ നഷ്ടം ആര്? ഇവർക്ക് ഇനി ഒരു വർഷത്തേക്ക് ഈ പുഴയിലേക്കൊന്നും ഇറങ്ങണ്ടെന്നേ.
ശരി
കാരണം ഇത്രയും മീനുകളൊന്നും അവിടെ ഇല്ല. അപ്പം ഈ നഷ്ടം ആരാണ് നികത്തുക? ഈ ഇതിനെതിരായ കമ്പനിയാണോ, ഉദ്യോഗസ്ഥരാണോ, ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ബോർഡുകളാണോ, ആരാണ് ഇതിന് ഉത്തരവാദി എന്നും അവർക്ക് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ, കാരണം ഇവർക്ക് ഞങ്ങളുടെ പഞ്ചായത്ത് കമ്മിറ്റി കൂടി തീരുമാനിച്ച ഒരു കാര്യം ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് ഈ ബന്ധപ്പെട്ടവർക്ക്.
ശരി, പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കൊച്ചുറാണി ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ ഇപ്പോൾ.